നല്ല തണ്ണി, നല്ല തണ്ണി ഒരു സ്ഥലമാണത്, പാഞ്ചാലിമേട്, കുട്ടിക്കാനം. അവിടെ ഒരു കാട്ടില് മൂന്ന് സഹോദരന്മാർ, അൽമായ സഹോദരന്മാര് താമസിക്കുന്നുണ്ട്. അവരവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത് കൊല്ലായി. ഇത് ഇരുപത്തൊന്നാമത്തെ കൊല്ലമാണ്. അവരാ കാട്ടില് ഒരു ഗുഹ പോലെ ഒരു വീടുണ്ടാക്കി. വൈദ്യുതി ഇല്ല, ടെലിഫോണില്ല, മിനിമം സൗകര്യങ്ങൾ. നമ്മൾ ചെന്നാലും കിടക്കാനൊക്കെ സ്ഥലം തരും, ഞെരുങ്ങിയൊക്കെ കിടക്കണം. അങ്ങനെയുള്ള വളരെ പരിമിതമായ സൗകര്യത്തിൽ കർത്താവിന്റെ സ്നേഹം പരിശീലിച്ച്, സ്നേഹിച്ച്, സ്നേഹം പങ്കുവെച്ച് സുവിശേഷം ജീവിച്ച് ജീവിക്കുന്നുണ്ട് മൂന്ന് സഹോദരന്മാര്. യഥാർത്ഥത്തിൽ സുവിശേഷം ജീവിക്കേണ്ടത് എങ്ങനെയാന്ന് ഡൗട്ട് വന്നാൽ പോകാൻ കൊള്ളാവുന്ന സ്ഥലങ്ങളിലൊന്നാണ്. കണ്ടു പഠിക്കാം സുവിശേഷം എങ്ങനെയാണ് ജീവിക്കുന്നത്. അരി കഴുകി ഇടുകയാണ് ചോറ് വെക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ ചോദിച്ചു, ബ്രദറെ ഇത്രയും അരി വേണോ? നമ്മൾ ആറ് പേരല്ലേ ഉള്ളൂ ഇവിടെ. അപ്പൊ ആ അരി അരി കഴുകുന്ന ബ്രദർ ബിനോയ് ബ്രദർ അദ്ദേഹം പറഞ്ഞു, അച്ചോ അച്ചോ ഉച്ചയ്ക്ക് ആരേലും വന്നാലോ അച്ചോ, അപ്പൊ അവർക്കൂടെ കൊടുക്കാമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഉച്ചയ്ക്കാരും വന്നില്ലെങ്കിലോ ബ്രദറെ, ഇത് വേസ്റ്റാവില്ലേ? അപ്പൊ അദ്ദേഹം പറയാണ്, വേസ്റ്റായാലും കുഴപ്പമില്ല അച്ഛാ, ചോറല്ലേ വേസ്റ്റാവൂ, സ്നേഹം വേസ്റ്റാവില്ലല്ലോ. അതായത് വരുന്നവർക്ക് ഇത് കൊടുക്കാമല്ലോ. ഇനി അത് വേസ്റ്റായാലും കുഴപ്പമില്ല, കാക്കയ്ക്ക് കൊടുക്കാം, പൂച്ചയ്ക്ക് കൊടുക്കാം, പട്ടിയുണ്ട് പട്ടിക്ക് കൊടുക്കാം. ഇതിൽ ഈ മൃഗങ്ങളെല്ലാം പലതും ഇതിലേക്ക് വരുന്നുണ്ട്, അവർക്കൊക്കെ കൊടുക്കാം. രാവിലെ ടോയ്ലറ്റിൽ പോണേ നേരത്തെ വെളുപ്പിനെ പോണം. കാരണം ടോയ്ലറ്റിന് വാതിലില്ല, വാതിലൊരു തുണിയാണ്, അത് കാറ്റിൽ സദാ പാറിക്കളിച്ചുകൊണ്ടിരിക്കും. അപ്പോ മാനക്കേടുണ്ടാവും. അതുകൊണ്ട് ഇരുട്ടത്ത് ഇരുട്ടുള്ളപ്പോ തന്നെ പോണം, അല്ലെങ്കിൽ നാണക്കേടാവും. അതുകൊണ്ട് വെളുപ്പിനെ നമ്മൾ ഈ തൊട്ടിയൊക്കെ ബക്കറ്റൊക്കെ ആയിട്ട് രാവിലെ പോകുമ്പോ, അച്ചോ എന്തോ ദേ ആ ടോയ്ലറ്റിനകത്ത് ആ ക്ലോസറ്റിനകത്ത് ഒരു ഈറ കുത്തി വെച്ചിട്ടുണ്ട്, അതങ്ങെടുത്ത് മാറ്റിയേക്കണേ. ടോയ്ലറ്റിനകത്ത് എന്തിനാടെ ഈറ? വയ്യാത്തവർക്ക് കുത്തിപ്പിടിച്ചിരിക്കാനാണോ? അതൊന്നുമല്ല. അതെന്തിനാപ്പാന്ന് ചോദിക്കുമ്പോ പറയുന്നത്, ഇന്നലെ ഒരു പത്തിരുപത് ഉറുമ്പ് സഹോദരന്മാര് അതിനകത്ത് കിടക്കുന്ന കണ്ട് അവന്മാർക്ക് കയറി വരാൻ വെച്ചതാണ്. നിങ്ങൾ വിചാരിക്കും മാനസിക രോഗികളാണല്ലേ? ഞങ്ങൾ കണ്ടതാണ്. എന്തെന്നറിയോ? തേള് കയറി വരും, തേള്. നമ്മളാണ് ചെരുപ്പൂരും, ഇപ്പൊ തന്നെ തല്ലിക്കൊല്ലാൻ വേണ്ടി തേള്. അപ്പൊ അയ്യോ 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 ബ്രദറെ കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ആ സഹോദരൻ ഇങ്ങനെ പറയാണ്, മോനെ പൊക്കോടാ, പൊക്കോ പൊക്കോ. ആരോടാ? നമ്മളോടല്ല, തേളിനോട്. പൊക്കോടാ. അപ്പൊ ഈ തേളിങ്ങനെ ആ പൊക്കോടാ, അതിങ്ങനെ നോക്കിയിട്ട് ആ പോവാ.
എബൌട്ട് ടേൺ, തിരിച്ചു പോയി. അപ്പൊ നിൽക്കുന്ന സമയത്താണ് ഒരു ഒരു ജീവി, ഒരു ഈ ഉടുമ്പ് പോലിരിക്കുന്ന ഒരു ജീവി ഇങ്ങനെ വന്നിട്ട് ആ ജനലെ കൂടെ ഇങ്ങനെ നോക്കിയിട്ട് ആ ആളുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോന്ന്. കടുവ പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണത്. അവരെ ഇതുവരെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല ഇന്ന് വരെയും. ഞാൻ എന്തിനാ പറഞ്ഞെന്നറിയാമോ? ഈ സഹോദരന്മാർ ഇരുപത് കൊല്ലമായിട്ട് കാട്ടിൽ യേശുവിന്റെ സുവിശേഷം ജീവിച്ചുകൊണ്ട് ലോകത്തിന്റെ പാപത്തിന് പരിഹാരം ചെയ്ത് ജീവിക്കുകയാണ്. അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാ ഈ വന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒത്തിരി കാര്യമുണ്ട്, അതൊന്നും പറയാൻ നേരമില്ല. ഒരു കാര്യം പറയാം, അവർ ജീവിതത്തിൽ സ്വന്തം ജീവിതത്തെ നവീകരിക്കാൻ ആദ്യം എടുത്ത തീരുമാനം പ്രതിജ്ഞ, അത് നല്ലതാണ്. അവരാദ്യമായിട്ട് ജീവിതത്തിലെടുത്ത തീരുമാനം പ്രതിജ്ഞ ഇതാണ്: ആരെയും വിധിക്കരുത്, ആരെയും വിമർശിക്കരുത്, ആരെയും അളക്കരുത്. വിധിക്കരുത്, അളക്കരുത്, വിലയിരുത്തരുത്, വിമർശിക്കരുത്. പറയാൻ എന്തെളുപ്പാ, ജീവിക്കാൻ എന്തോ ഒരു പാടാ. ഈശോ പറയാണ്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിന്റെ കണ്ണിലെ തടിക്കഷണം ഇരിക്കെ സഹോദരനോട് നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയട്ടെ എന്ന് നീ എങ്ങനെ പറയും? കർത്താവ് പറയാണ്, കപടനാട്ടിക്കാരാ, നിന്റെ കണ്ണിലെ തടിക്കഷണം മാറ്റ്, അപ്പൊ നിനക്ക് കാഴ്ച തെളിയും. പ്രിയപ്പെട്ടവരെ, വിധി പ്രഖ്യാപിക്കുക എന്ന ജഡ്ജ്മെന്റൽ സ്പിരിറ്റ്, ഇതാണ് ഈ തടിക്കഷണം. അത് മാറ്റ്, അപ്പൊ നിനക്ക് കാഴ്ച തെളിയും.